അതെ, എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റണം, അങ്ങോട്ട് പെട്ടെന്ന് ചെയ്യുക. പെട്ടെന്നൊരു തോന്നലാണ് ഇലയിൽ അങ്ങോട്ട് വാഴയിലയിൽ അങ്ങോട്ട് ചോറ് തിന്നണം. ഒന്നും ആലോചിച്ചില്ല. ഇതേ റേഷനരി ഇട്ട് ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ റേഷനരിയും ഓക്കെ, അതൊരു ഒരു കയ്യിൽ തന്നെ ധാരാളമായിരിക്കുള്ളൂ. അതിന്റെ ഒപ്പം നിങ്ങളവിടെ ഈ മീൻ എന്താ പറയുക? ഞങ്ങളിവിടെ മണങ്ങെന്നാണ് പറയുക. ഇതിന് ഭയങ്കര മുള്ളാണ്, പക്ഷെ കറി വെച്ച് കഴിഞ്ഞാൽ വറുത്താൽ നല്ല ടേസ്റ്റാണ്. കാരണം ഒരു നെയ്യുള്ള മീനാണിത്. ഓക്കെ, പിന്നെ ഇതിൽ ഞാനിടാൻ പോണത് എന്റെ ഫേവറേറ്റ് ഐറ്റം മത്തിപ്പീര. ഓക്കെ, മത്തിപ്പീര അത് ഞാൻ ദേ കുറച്ച് വെച്ച്. ഇതിന്റെ മുള്ളൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കാരണം നല്ലോണം മൊരിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇതിൽ കുറച്ച് കലത്തീ തന്നെ പോയിട്ട് ഇവിടെ മുളകിട്ട് വെച്ചിട്ടുണ്ട്. ആ ഇരുമ്പം പുളി ഇട്ടിട്ട് മീൻ മുളകിട്ട് വെച്ചത്. ഇങ്ങോട്ട് പോരട്ടെ, ധാരാളമാണ്. ഓക്കെ, ഇന്ന് ഞാൻ കഴിക്കട്ടെ കേട്ടാ. ഓ, നല്ല ചൂടും ഉണ്ടാ. ബിസ്മില്ല, നല്ല ടേസ്റ്റാണ് കേട്ടാ. നിങ്ങളുടെ അവിടെ ഇതിനെന്താ പറയുക? ഞങ്ങളിവിടെ ഇരുമ്പും പുളി. ഈ മുള്ളൊക്കെ ഇല്ലേ, അതൊക്കെ പൊടിച്ച് കൂട്ടി ചോറി കുഴച്ച് വെക്കണം. കുഴച്ച് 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 ഇത് മണങ്ങ് മണങ്ങ് മീമി.